എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇഷിത കാര്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ. എന്താ അമ്മയെ ഡാഡി വിളിക്കുന്നുണ്ടെന്ന് പറയും. കാര്യം എന്താന്ന് വെച്ചാൽ പറ. ഒരു കാര്യമുണ്ട്. അതെ, അമ്മ കുറച്ച് അർജന്റ് വർക്കില്ല. അതൊന്നും സാരമില്ല, അത് ഇത്തിരി കഴിഞ്ഞിട്ട് ചെയ്യാ, അമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ഇഷിതയും കൂട്ടി ചിപ്പിമോള് മുറിയിലേക്ക് ചെല്ലുവാണ്. കാര്യം എന്താ? അതെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡാഡി ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. സർപ്രൈസ്? എന്ത് സർപ്രൈസ്? ഈ സമയത്ത് മഹേഷ് കണ്ണുകൊണ്ട് കാണിക്കുക ഇതെന്ന് പറയാണ്. എന്ത് ബെഡിൽ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പം ഇഷിത ഓർത്ത് ബെഡിൽ ഇരിക്കാനാ പറഞ്ഞത്. അതെ, എനിക്ക് ഇരിക്കാനൊന്നും സമയമില്ലെന്ന് പറയാ. അതല്ല, ഗിഫ്റ്റ് എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണേ, ഇഷിത ആ കവർ എടുക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് രണ്ട് ജോഡി ഡ്രസ്സുണ്ട്. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കണം. ഇത് ഞാൻ വാങ്ങിയിട്ട് ഗിഫ്റ്റാന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഇതെന്ത് പറ്റി പതിവിലും വിപരീതമായിട്ട് ഗിഫ്റ്റൊക്കെയെന്ന് ചോദിക്കുകയാണ്. അതിന് മഹേഷ് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇഷിത പിന്നീട് ഒരു കവറിനകത്തുനിന്ന് ഒരു ഡ്രസ്സ് എടുക്കുവാണ്. നല്ലൊരു ചുരിദാറാണത്. അതെടുത്ത് കണ്ടപ്പോഴത്തേനും ഇഷിത നോക്കിക്കൊള്ളാം, നല്ല കളർ. അല്ല, എനിക്ക് ഫേവറേറ്റ് കളർ ഇതാന്ന് എങ്ങനെയാ മഹേഷ് അറിഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല, അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അത് വെറുതെ കള്ളത്തരം അല്ല, ഞാൻ നേര് പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അതെ അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു. അതെ, എൻ്റെ സെലക്ഷനാന്ന് പറയാന്ന്. മോളുടെ സെലക്ഷനാണോ? ഉഗ്രനായിട്ടുണ്ടെന്ന് പറയണം, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ മറ്റേ കവറും കൂടെ തുറന്നു നോക്കാൻ പറയണം. അങ്ങനെ അതൊക്കെ അവരെടുത്ത് നോക്കി. അച്ഛൻ മോഡേൺ ഡ്രസ്സായിരുന്നു. ഇതേ ഡാഡിയുടെ സെലക്ഷനാന്ന് പറയണ. ഡാഡിയുടെയോ? എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല എന്ന് പറയണ. അല്ല, എന്നാ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇത് രണ്ട് ഡ്രസ്സിൽ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്ന് ചിപ്പിമോളൊരു കുഷ്ടി ചോദ്യം അങ്ങോട്ട് ചോദിക്കുക. ഇത് കേട്ടതും ഇഷിതയ്ക്ക് മനസ്സിലായി ഇത് പണി വാളിയതാന്ന്. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, എനിക്ക് രണ്ട് ഡ്രസ്സും കേട്ടോ ഇഷ്ടമാന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ചിപ്പി മോളെടുത്ത് തന്ന ഡ്രസ്സാ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പം ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പം മഹേഷ് എടുത്ത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള വിചാരം ഉണ്ടായിട്ടാണോ എന്നറിയില്ലല്ലോ. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പം മഹേഷ് കിടന്ന് ഉറങ്ങുവാണ്. ഇഷിതയ്ക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഇഷിത എഴുന്നേറ്റു. മഹേഷ് എടുത്തു കൊടുത്ത് ആ മോഡേൺ ഡ്രസ്സ് എടുത്ത് ധരിച്ചു. അത് നോക്കുവാണ്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. പിന്നീട് മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ട് മഹേഷിനെ ഒന്ന് വിളിച്ചാലോ, ഈ ഡ്രസ്സ് ഇട്ട് മഹേഷിനെ ഒന്ന് കാണിച്ചാലോ എന്ന് കരുതി വിളിക്കാൻ തുടങ്ങി. പുറത്തു അല്ലേ വേണ്ട, ഇപ്പം വിളിക്കുന്ന വെച്ചാൽ മോശമല്ലേ, നാളെ രാവിലെ മഹേഷ് ഡൽഹിക്ക് പോകാനായിട്ട് ഒരുങ്ങും. ആ സമയത്ത് മഹേഷിനൊരു സർപ്രൈസായിട്ട് ഈ ഡ്രസ്സ് ഇട്ട് മഹേഷിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കാം എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ രാവിലെ ആവാൻ വേണ്ടിയിട്ട് ഇഷിത കാത്തിരുന്ന് ഇഷിത കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇഷിത എന്ത് ചെയ്യണം, ആ ഡ്രസ്സൊക്കെ ധരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കൊള്ളാം. ഇപ്പം മഹേഷ് ഒന്ന് നോക്കിക്കഴിയുമ്പോൾ മഹേഷിന് സന്തോഷവും. അപ്പോഴേക്കും കതക് തുറന്ന് ചിപ്പിമോൾ അങ്ങോട്ട് വന്നു. ആഹാ, ഇതാരാ നിൽക്കണേ, കൊള്ളാലോ എന്ന് പറയാണ്.
അമ്മയ്ക്ക് നന്നായിട്ട് ചേരും ഈ ഡ്രസ്സ്. അല്ല, ഞാൻ എടുത്തു തന്ന ഡ്രസ്സ് എന്ത് ചെയ്ത് ചോദിക്കാം. അതിവിടെയുണ്ട്. ഓഹോ, അപ്പൊ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അത് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാന്ന് പറയാം. ഇത് അല്ലാതെ വെറുതെ ഇങ്ങനെ ഇടാനായിട്ട്. അതൊന്നുമല്ല, ഇത് ഡാഡിയെ കാണിക്കാൻ വേണ്ടി ഇട്ടാലേ എനിക്ക് മനസ്സിലായെന്ന് പറയണ. അല്ല, മോളുടെ ഡാഡി എന്തേ? അതൊക്കെ ഉണ്ടാ, അമ്മ ഇങ്ങോട്ട് വരാൻ പറയണ. അമ്മ ഡാഡിയെ കാണാൻ ഇവിടെ ഇരുന്നാ എങ്ങനെ കാണുന്നത്, പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയണ. അങ്ങനെ കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ അവിടെ ചെന്ന് ഹാള് നിൽക്കുമ്പോഴത്തേന് സ്വപ്നവല്ലി എങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇഷിത തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് ഇതാരാന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് പുറം തിരിഞ്ഞ് നിന്ന് കഴിയുമ്പോഴത്തേന് മോഡേൺ ഡ്രസ്സൊക്കെ ആണല്ലോ. പെട്ടെന്ന് ചിപ്പിമോള് പറഞ്ഞു, അതെ അമേരിക്കയെന്ന് വന്നതാ, അച്ഛമ്മേനെ കാണാൻ വേണ്ടി വന്നാണെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ ചില സംശയങ്ങളൊക്കെ സ്വപ്നവല്ലിക്ക് തോന്നി. അങ്ങനെയാണെങ്കിൽ അമേരിക്കക്കാരനെ ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുമ്പത്തേന് ആഹാ കൊള്ളാലോ, ഇതാരിതെന്നൊക്കെ ചോദിച്ചിട്ട് സ്വപ്നവല്ലി ഇഷിതേനെ പുകഴ്ത്താണ്. മോൾക്ക് നന്നായിട്ട് ഈ ഡ്രസ്സ് ചേരുന്നുണ്ടെന്ന് പറയാം. കൊള്ളാവോ അമ്മേ, നന്നായിട്ട് ചേരുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ചിപ്പിമോള് പറഞ്ഞു, അതേ ഇത് ഡാഡിയുടെ സെലക്ഷനാന്ന് പറയണം. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നേ. കൈലാസ് വന്നിട്ട് അടിമുടി നോക്കി. പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, നോക്കും മോനെ, ഇത് കണ്ടോ, അവൻ സെലക്ട് ചെയ്ത് കൊടുത്ത മഹേഷ് നല്ല ഭംഗിയുണ്ടല്ലേ ഇഷിതയ്ക്ക്, ഈ ഡ്രസ്സ് മോഡേൺ ഡ്രസ്സൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെയോന്നോ, നന്നായിട്ട് ചേരുമെന്ന് പറയണം. ഇഷിതയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി കൈലാസിന്റെ നോട്ടവും മട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. ആ സമയം ഇഷിത പറഞ്ഞു, ഇത് ഞാൻ പിന്നെ വെറുതെ നിട്ട് ധരിച്ചെന്നുള്ളെന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല മഹേഷ് എന്തിയമ്മേന്ന് ചോദിക്കുകയാണ്. അവൻ പോയല്ലോ, രാവിലെ ഫ്ലൈറ്റിന് പോകാനായിട്ട് അവൻ പോയല്ലോ എന്ന് പറയണം. പോയോന്ന് ചോദിക്കുകയാണ്. അതെ, മോളോടൊന്നും പറഞ്ഞില്ലേ നിൽക്കും. ആ, എന്നോട് യാത്ര പറഞ്ഞായിരുന്നു, ഞാൻ മറന്നു പോയതായിരുന്നു പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് ഇഷിത മുറിക്കകത്തേക്ക് പോവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയം കൈലാസം മനസ്സിൽ പറഞ്ഞു, നീ മോഡേൺ ഡ്രസ്സൊക്കെ ധരിക്കുക, ഇനി 2 ദിവസം കഴിഞ്ഞാലേ അവൻ മടങ്ങി വരുള്ളൂ. ആ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ നിന്നെ സ്വന്തം ആയിക്കോളാം. നീ കൈലാസിന്റെ അടുത്താണ് നിന്റെ അടവും അഭ്യാസം, നീ എനിക്ക് തന്നെ ഉള്ളതാടി എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇഷിത മുറി വന്നു. പിന്നീട് മഹേഷിന് ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഒരു ഷർട്ട് ഉണ്ടായിരുന്നു, അത് കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, മഹേഷേ എന്നാലും എന്നോടിത് വേണ്ടിയിരുന്നില്ല, ഒന്ന് പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ? മഹേഷിന് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ ഡ്രസ്സൊക്കെ ധരിച്ചോണ്ടിരുന്നേ. എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് മഹേഷിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതിനെന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, പ്രണയമാണോ എന്താന്ന് എനിക്കറിയത്തില്ല, പറയാൻ അറിയത്തില്ലാത്തൊരു ഇഷ്ടമാണ് എനിക്ക് മഹേഷിനോട്. അതുകൊണ്ടല്ലേ മഹേഷ് എടുത്തു തന്നെ ഈ ഡ്രസ്സൊക്കെ ധരിച്ച് ഞാനിരിക്കുന്നേ. മഹേഷിനെ ഈ ഡ്രസ്സിട്ട് കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരുങ്ങിയിരുന്നേ. പക്ഷെ മഹേഷ് പോയതറിഞ്ഞില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഹേഷ് കതക് പതുക്കെ തുറന്നിങ്ങനെ നോക്കുമ്പോഴത്തേനും ഇഷിത തൻ്റെ ഷർട്ട് എടുത്ത് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടേ. മഹേഷ് പറയുന്നതെല്ലാം കേട്ടു. മഹേഷ് അപ്പം മനസ്സിൽ പറഞ്ഞു, എനിക്ക് നിന്നോടും പ്രണയമാണ്, പക്ഷെ നീ അത് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ മഹേഷ് പറയണം മനസ്സിൽ. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒന്നും അറിയത്തില്ലാത്ത മട്ടി കതവും തുറന്നും കൂടി കയറി വരുവാണ്. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, അല്ല അത് പിന്നെ മഹേഷ് പുറത്ത് പോയില്ലേ നിൽക്കാം. മഹേഷ് അങ്ങോട്ട് നോക്കി പോലും ഇല്ല ഇഷിതേനെ. മഹേഷ് പറഞ്ഞു, ഞാനൊരു ഫയൽ എടുക്കാൻ മറന്നതാ തോന്നേ, അതൊന്ന് നോക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. അപ്പൊ ഇഷിത പറഞ്ഞു, അതേ ഞാൻ ഡ്രസ്സൊക്കെ മാറിയെന്ന് പറയണ.
മഹേഷ് പറഞ്ഞു, അത് പുതുമയുള്ള കാര്യമല്ലോ എന്ന് പറയാ. എങ്ങനെ ഇഷിതയ്ക്ക് ആ ഡ്രസ്സൊന്ന് കാണിക്കണം. പക്ഷെ മഹേഷ് നോക്കണ പോലില്ല. അല്ല, മഹേഷ് എന്താ മുഖത്ത് നോക്കി സംസാരിക്കാത്തെന്ന് ചോദിക്കും. ഇപ്പൊ എന്തിനാ മുഖത്ത് നോക്കുന്നേ? അല്ല, അത് പിന്നെ മുഖത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, സംസാരിച്ചേ പോരേന്ന് ചോദിക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. കൈലാസേട്ടനോട് ബാഗൊക്കെ കൊണ്ടേ കാറിനകത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. മഹേഷേ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പറയണം. ഇപ്പം മുഖത്ത് എന്തായിരിക്കണേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് മുഖത്തേക്ക് നോക്കുകയാണ്. ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, കൊള്ളാം, ഡ്രസ്സ് കൊള്ളാന്ന് പറയണ. ഇഷിതയ്ക്ക് സന്തോഷമായി. ഇഷിത പറഞ്ഞു, അത് പിന്നെ മഹേഷിനെ കാണിക്കാൻ വേണ്ടി ഞാൻ ധരിച്ചാന്ന് പറയണം, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയണം. ഇഷിതയ്ക്ക് ഇതിൽ പലൊരു സന്തോഷം വേറെ കിട്ടാനില്ല. കാരണം മഹേഷിന്റെ വായിന്ന് അങ്ങനെ ഒരു കോംപ്ലിമെന്റ് കേൾക്കാന്ന് പറഞ്ഞാലോ. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നാ ശരി ഞാനിത് മാറ്റിയിട്ടേന്ന് ചോദിക്കണം, മഹേഷിനെ കാണാൻ വേണ്ടി മാത്രം ധരിച്ചാ. എന്നാ ശരി മാറ്റിയിട്ടിട്ട് വാ, ഞാൻ ഇറങ്ങാൻ തുടങ്ങുവാന്ന് പറയണം. അങ്ങനെ ഇഷിതയ്ക്ക് സന്തോഷമായി. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, ഡ്രസ്സൊക്കെ മാറ്റി പിന്നീട് മഹേഷിനെ ചിപ്പുമോളോടൊപ്പം അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മഹേഷ് യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് കൈലാസ് അങ്ങോട്ടേക്ക് വന്നു. കൈലാസ് പറഞ്ഞ് ബാഗൊക്കെ കൊണ്ടേ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയണം. മഹേഷ് കൈലാസിനോട് പറഞ്ഞു, അച്ഛനെവിടെ ഇല്ല, 2 ദിവസത്തേന് കൈലാസേനെ അങ്ങോട്ടേക്കും പോയല്ലോ, ഒരു നോട്ടം വേണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, 2 ദിവസം ഞാൻ മഹേഷിന്റെ കുറവ് നികത്തിക്കൊള്ളാന്ന് പറയണം. കൈലാസിന്റെ മനസ്സിൽ വേറെ പല ചിന്തകളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ മഹേഷ് അങ്ങോട്ട് പോവാണ്. മഹേഷ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായി പോയി ഇഷിതയ്ക്ക്. വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴാണ് അവിടേക്ക് രചനയും ആകാശും വരുന്നത്. അങ്ങനെ അവരും മഹേഷ് തമ്മിൽ കൂട്ടുമുട്ടുവാണ്. ആ സമയത്ത് ആകാശ് പറഞ്ഞു, എനിക്കറിയായിരുന്നടാ നീ ഇങ്ങോട്ട് വരുമെന്ന്, ഈ ടെൻഡർ പിടിക്കാൻ നീ വരുമെന്ന് എനിക്കറിയായിരുന്നു പറയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാ. എടാ നീ ഇവിടുന്ന് തോറ്റു തുന്നം പാടി പോകുന്ന കാഴ്ച ഞാൻ കാണൂടാ, നിനക്ക് ഈ ടെൻഡറൊന്നും കിട്ടാൻ പോകുന്നില്ല, നാണം കെടാനായിട്ട് നീ വീണ്ടും വന്നിരിക്കുവല്ലേ എന്ന് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, നാണം കിടുന്ന ആരാ നമുക്ക് നോക്കാന്ന് പറയാം. നോക്കേണ്ട കാര്യമൊന്നുമില്ലടാ, നാണം കെട്ട് നീ പോകുക തന്നെ ചെയ്യും, വെറുതെ എന്തിനാടാ നാണം കെടാനായിട്ട് നീ വന്നേ, ഇതിനേക്കാളും ഭേദം നിനക്ക് വില പോയി തൂങ്ങിച്ചാവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. മഹേഷ് പറഞ്ഞ്, സമയമുണ്ടല്ലോ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് പോവാണ്. ഈ സമയം രചന ആകാശിനോട് പറഞ്ഞു, ആകാശേ ഒരു കാരണവശാലും ഈ ടെൻഡർ വിട്ട് കളയരുത്, ഇത് പോയിട്ടാണ് നമ്മൾ മരിക്കുന്നതിന് തുല്യം എന്നൊക്കെ പറയണം, ഇത് നമ്മുടെ പ്രസ്റ്റേജിന്റെ പ്രശ്നമാണ്, നമ്മളിത് വീണ്ടെടുക്കണം എന്നൊക്കെ പറയണം. ഈ സമയം ഇഷിത മുറിയിലേക്ക് വന്നിട്ട് അവരുടെ കല്യാണ ഫോട്ടോ ഒരെണ്ണം ഭിത്തിയിലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എനിക്കിപ്പം ശരിക്കും മഹേഷിനെ മിസ് ചെയ്യുന്നുണ്ട്, കാണാതിരിക്കുമ്പോഴാണ് ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുന്നത്. എൻ്റെ അടുത്തുള്ളപ്പം എനിക്കറിയില്ല, നമ്മൾ ഓരോ വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അത്ര അറിയില്ല, പക്ഷെ കാണാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മഹേഷേ, മിസ് ചെയ്യും എന്നൊക്കെ പറയാണ്. 2 ദിവസം പെട്ടെന്നൊന്ന് കഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും കൈലാസ് ഇതുവന്ന് കേട്ടു. 2 ദിവസം, ആ 2 ദിവസം മതിയടി എനിക്ക് നിന്നെ സ്വന്തമാക്കാനായിട്ട്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ടെൻഡറിന്റെ കാര്യങ്ങളെല്ലാം കുറേ സമയം കഴിഞ്ഞപ്പോൾ ടെൻഡറിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രചന ആകാശം കട്ടക്കലിപ്പോടെ പുറത്തേക്ക് വരുവാണ്. രചന ആകാശിനോട് പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇത് കിട്ടത്തില്ലാന്ന്. എന്ത് പരിപാടി ആകാശം കാണിച്ചേ, അത് ആ മഹേഷ് കൊണ്ടുപോയില്ലേന്ന് ചോദിക്കുക. കാരണം ടെൻഡർ മഹേഷിന് കിട്ടി, രണ്ടുപേരും കൂടെ പട്ടി അന്തയ്ക്ക് പോകുന്ന പോലെ ആയിപ്പോയി. ടെൻഡറും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയം ആകാശ് പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതെ, നിന്റെ പ്രകടനം ശരിയല്ലായിരുന്നു, നീ അത് പെർഫോം ചെയ്യുന്നത് ശരിയായില്ല, അവതരിപ്പിക്കണമെന്ന് അതിൻ്റെതായ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അതിൻ്റെ അതേതായ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയാം. നിനക്ക് അത്ര അങ്ങോട്ട് പോരാ, പേഴ്സണാലിറ്റി നിനക്ക് ഇത്ര കുറവാന്ന് പറയാണ് രചന ആകാശിനോട്. ഇത് കേട്ടപ്പോൾ ആകാശ് പറഞ്ഞു, ഓഹോ, ഇപ്പം മറ്റവന് കാണാൻ നല്ല പേഴ്സണാലിറ്റി, ആ മഹേഷിനില്ലേ, ഒന്നൊരു കാര്യം ചെടി, നീ അവൻ്റെ കൂടെ പോയി താമസിക്കാൻ പറയണ. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. രചനയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ആഹാ, രണ്ടുപേരും കൂടെ എന്താ ഭയങ്കര സംസാരമാണല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ആരാ ആത്മഹത്യ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേടാ വെറുതെ ഇവിടെ നിൽക്കാതെ പോകാനായിട്ട്. ഓ, അപ്പൊ നീ ഈ ടെൻഡർ പിടിച്ചേ മതിയാവുള്ളൂ, നിന്റെ ഭാഗ്യനക്ഷത്രം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റിയടാ ഭാഗ്യനക്ഷത്രത്തിന്, ഭാഗ്യനക്ഷത്രം ഉദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കുവാണ്. ഇതിലിപ്പോ ഒരു ഇത് കിട്ടാനില്ലായിരുന്നു ആകാശിന്. ഇതൊക്കെ പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് പോയി. ഈ സമയം ആകാശിനടുത്ത് രചന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, മൈൻഡ് your words എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൈയൊക്കെ ചൂണ്ടി സംസാരിക്കുകയാണ് ആകാശിനോട്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നേ ഒരു പെണ്ണ ഞാനെന്നോ? അങ്ങനെ എൻ ചിന്തയോടെ നിന്റെ മനസ്സിൽ നിന്ന് മായച്ചു കളഞ്ഞൊരു ആകാശേ, മഹേഷിനോട് പോയി താമസിക്കാൻ പോലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞിട്ട് രചന ചവിട്ടി കുലുക്കി അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ആ കാഴ്ച കാണുന്നേ ആകാശിൻ്റെ അടുത്തേക്ക് വേറൊരു ആൾ വരുവാണ്. അപ്പോൾ അയാൾ ഇതുപോലെ തന്നെ ഒരു ടെൻഡർ പിടിക്കാൻ വന്നതാണ്. പിന്നീട് മഹേഷിനോട് വന്ന് കൺഗ്രാസ് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, അതെ മഹേഷ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എന്നോട് എൻ്റെ ഓഫീസർ പറഞ്ഞ പോണ്ട കാര്യമില്ല, പോയിട്ടും കാര്യമൊന്നുമില്ല, മഹേഷിനെ കിട്ടുള്ളൂ, അതുപോലെ തന്നെ ആയല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ സഹിക്ക വയ്യാതെ രചന അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.